നമസ്കാരം. മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നയിക്കാനും ജയിക്കാനും ആഗ്രഹിക്കുന്നവർ, ചൊവ്വാഴ്ചയാണോ നിങ്ങളുടെ ജന്മദിനം? ചൊവ്വാഴ്ച ജന്മദിനമായി വരുന്നവരുടെ സ്വഭാവ സവിശേഷതകളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആഴ്ചയുടെ മൂന്നാമത്തെ ദിനമാണ് ചൊവ്വ, ഏവർക്കും അറിയുന്നതാണ്. ഭൂമിയുടെ സമീപസ്ഥനായ ചൊവ്വ എന്ന ചുവന്ന ഗ്രഹത്തിന്റെ സ്വാധീനം ഈ ദിനത്തിൽ ജനിച്ചവരിൽ വളരെയധികം കാണപ്പെടുന്നുണ്ട്. അതായത് ചൊവ്വാഴ്ച ജനിച്ചവരിൽ ഭൂമിയുടെ സമീപസ്ഥനായ ചൊവ്വ എന്ന ചുവന്ന ഗ്രഹത്തിന്റെ സ്വാധീനം വളരെയേറെ കാണപ്പെടും. നയിക്കാനും ജയിക്കാനും എല്ലായ്പ്പോഴും ആഗ്രഹിക്കുന്നവരും തീരുമാനങ്ങളിൽ ഉറച്ചു നിൽക്കുന്നവരുമാണ് ചൊവ്വാഴ്ച ജനിച്ചവർ. അതായത് ഏത് കാര്യത്തിലും മുന്നോട്ടിറങ്ങി നയിക്കാൻ, അതായത് നേതൃത്വ സ്ഥാനം വഹിക്കാൻ ഒരു പ്രത്യേക കഴിവുള്ളവരും അതിന് വളരെയേറെ താല്പര്യമുള്ളവരുമാണ് ചൊവ്വാഴ്ച ദിവസം ജനിച്ചവർ. പെട്ടെന്ന് കോപിക്കുന്നവരും ചിട്ടയോടെ കാര്യങ്ങൾ നിർവഹിക്കുന്നവരും അത്യുത്സാഹികളും അക്ഷമരും ധൈര്യശാലികളുമാണ് ഈ കൂട്ടർ. അതായത് പെട്ടെന്ന് കോപിക്കുക, എന്ത് കാര്യങ്ങൾ പെട്ടെന്നൊന്ന് കേട്ടാൽ നേതൃസ്ഥാനത്ത് നിൽക്കുമ്പോൾ പിന്നിൽ നിൽക്കുന്ന ആളുകളിൽ നിന്നുണ്ടായ തെറ്റുകൾ കാണുമ്പോൾ പെട്ടെന്ന് പ്രകോപിതരാവുകയും കാര്യങ്ങൾ നിർവഹിക്കുന്നതിൽ പ്രത്യേക അത്യുത്സാഹം കാണിക്കുന്നവരുമാണ് ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ചവർ. ഏത് കാര്യത്തിലും വിജയം കിട്ടണമെന്നുള്ള കഠിനമായ ആഗ്രഹവും അതിനുവേണ്ടി കാര്യങ്ങൾ പ്രവർത്തിക്കാനുള്ള ഒരു ഉത്സാഹവും കാണിക്കുന്നവരാണ് ചൊവ്വാഴ്ച ദിനം ജനിച്ചവർ. വെല്ലുവിളികൾ ഏറ്റെടുക്കുകയും അതിൽ പ്രാഗൽഭ്യം തെളിയിക്കുകയും ചെയ്യുന്നവരാണ് ഈ കൂട്ടർ. ക്ഷേത്രത്തിൽ മണി മുഴങ്ങുന്നു ഭഗവാനെ. പ്രധാനപ്പെട്ട സംരംഭങ്ങളിൽ പങ്കാളിയാവുകയും ഉത്സാഹത്തോടെ ചെയ്തു തീർക്കാൻ പരിശ്രമിക്കുകയും ചെയ്യുന്നവരാണ് ചൊവ്വാഴ്ച ദിനം ജനിച്ചവർ. മറ്റുള്ളവർ മടിച്ചു നിൽക്കുന്ന കാര്യങ്ങൾ സാഹസികമായി ഏറ്റെടുക്കാൻ ഇവർ തയ്യാറാകും. അതായത് മറ്റുള്ള ആളുകൾ എന്തെങ്കിലും കാര്യങ്ങൾ ഇത് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞ് മടിച്ചു നിൽക്കുന്ന കാര്യങ്ങളെ പോലും ചൊവ്വാഴ്ച ദിനം ജനിച്ചവർ അത് ഉത്സാഹത്തോടെ അല്ലെങ്കിൽ ഞാൻ ചെയ്തു തീർക്കാം എന്ന താല്പര്യത്തോട് മുന്നോട്ട് വന്ന് ചെയ്യുന്ന കൂട്ടരാണിവർ. എല്ലായ്പ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കാൻ മാനസികമായി ഇവർ സജ്ജരായിരിക്കും. ഏത് കാര്യം, പുതിയ കാര്യങ്ങൾ, പുതിയ ഓരോ ഇന്നോവേഷൻസ്, അതായത് പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്താനും അതേപോലെ പുതിയ കാര്യങ്ങളെ മനസ്സിലാക്കാനുമുള്ള ഒരു താല്പര്യം ഇവർ കൂട്ടർക്ക് എപ്പോഴും കൂടുതലായിരിക്കും. 9 ഇവരുടെ, അതായത് ചൊവ്വാഴ്ച ദിനം ജനിച്ച ആളുകളുടെ ഭാഗ്യ സംഖ്യ 9. വലിയ വിജയങ്ങൾക്കും ചൊവ്വാഴ്ച ഈ ജനിച്ച ആളുകൾക്ക് ദൗർഭാഗ്യങ്ങൾ അകറ്റാനും ചൊവ്വാഴ്ചയിൽ ഇക്കൂട്ടർ ദാനം ചെയ്യുന്നത്, അതായത് ചൊവ്വാഴ്ച ദിവസം അന്ന ദാനം ചെയ്യുന്നതോ അല്ലെങ്കിൽ വസ്ത്രം ദാനം ചെയ്യുന്നതോ ഒക്കെ വളരെ നല്ലതാണ്. നമ്മുടെ ഭാവിയിൽ വരുന്ന എന്തെങ്കിലും ദോഷങ്ങളെ അകറ്റാനായിട്ട് ചൊവ്വാഴ്ച ദിവസം, അതായത് ജനിച്ച ആ ദിവസം തന്നെ ദാനം ചെയ്യുന്നത് വളരെയേറെ ഗുണകരമാണ്. ചൊവ്വയുടെ ദേവതകളായ ഭദ്രകാളിയെയും സുബ്രഹ്മണ്യ സ്വാമിയെയും പ്രാർത്ഥിക്കുന്നതും അഭിവൃദ്ധിക്ക് കാരണമാകും. അതായത് ഈ ദിവസം ഭദ്രകാളി ക്ഷേത്രത്തിലും ചൊവ്വയുടെ സുബ്രഹ്മണ്യ സ്വാമിയെയും ഈ ദിവസം, അതായത് ചൊവ്വാഴ്ച ദിവസം രാവിലെ ചെന്ന് ദൈവങ്ങളെ കണ്ട് പ്രാർത്ഥിക്കുന്നത് വളരെയേറെ ഗുണകരമാണ്. ബാങ്കിങ്, ധനകാര്യ സംബന്ധിയായ തൊഴിലുകൾ ഇക്കൂട്ടർക്ക് ആസ്വദിച്ച് ചെയ്യുകയും അതിൽ ശോഭിക്കുകയും ചെയ്യുന്നതാണ്. ബാങ്കിങ് പരമായ കാര്യങ്ങൾ, അതായത് ധനകാര്യ സംബന്ധ ചിട്ടികൾ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ചിട്ടി, പിന്നെ പണം കൊടുക്കുന്നത്, ഇത് പണം കൊടുക്കുന്ന ആളുകളൊക്കെ ഇല്ലേ, അതായത് ബ്ലേഡ് അങ്ങനെയുള്ള സംഭവം, അങ്ങനെയുള്ള കാര്യങ്ങൾ, അതുപോലെ ബാങ്കുകളിൽ ജോലി ചെയ്യുന്ന ഇങ്ങനെയുള്ളതിൽ ഇവർക്ക് ശോഭിക്കാൻ പറ്റും. കഠിനാധ്വാനികളായ ഇവർ കൂടെ നിൽക്കുന്നവരെ പ്രോത്സാഹിപ്പിക്കുന്നതിൽ തെല്ലും പിശുക്ക് കാണിക്കാറില്ല. കഠിനാധ്വാനികളാണ് ഇവർ. അതിനാൽ തന്നെ ചില ആളുകളുണ്ട് കൂടെ ഉള്ളവർക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കില്ല, കാരണം അവർ മുന്നോട്ട് പോയാലോ എന്നുള്ള ഭയത്താൽ. പക്ഷേ ഇവർക്ക് അങ്ങനെ ഒരു ഭയവും ചൊവ്വാഴ്ച ദിവസം ജനിച്ചവർക്കില്ല. കാരണം കൂടെ ഉള്ള ആ നിൽക്കുന്നവരെ കൂടി തങ്ങളുടെ ഒപ്പം മുന്നോട്ട് കൊണ്ടുപോകാൻ മാത്രമാണ് ഇവർ ശ്രമിക്കുന്നത്. കാര്യങ്ങൾ വെട്ടി തുറന്ന് പറയുന്ന ഒരു സ്വഭാവം ചിലപ്പോൾ മറ്റുള്ളവരിൽ അതൃപ്തി ഉണ്ടാക്കാം. അത് അങ്ങനെയല്ല, ഏത് കാര്യം ചില ആളുകൾക്ക് വെട്ടി തുറന്ന് പറയും, അത് ശരിയോ തെറ്റോ എന്ന് ശരിയായിരിക്കും, അവർ പറയുന്നത് പൂർണ്ണമായും ശരിയായിരിക്കും. പക്ഷെ ആ ശരി ചില ആളുകൾക്ക് അതൊരു ഒരു ഒരു ബുദ്ധിമുട്ടിന് കാരണമാകും. അപ്പോൾ ആ ആളുടെ വിരോധത്തിന് ചിലപ്പോൾ ഇവർക്ക് പാത്രമാകേണ്ടി വരും. അതിനാൽ വാക്കുകൾ ഉപയോഗിക്കുമ്പോൾ അല്പം സൂക്ഷിക്കുക. നമ്മൾക്ക് ചില സ്ഥലങ്ങളിൽ നമ്മളത് പറയണ്ട എന്നുള്ള സത്യമാണെങ്കിൽ പോലും അത് ചില സ്ഥലങ്ങളിൽ അത് പറയണ്ട എന്നുള്ളൊരിതുണ്ടല്ലോ, ആ സത്യത്തെ ചിലപ്പോൾ അവിടെ ആരും അന്നേരം ആ നിമിഷം മാനിക്കത്തില്ലായിരിക്കും. അതിനാൽ അത് നമുക്ക് തന്നെ ഭാവിയിൽ ചിലപ്പോൾ ദോഷമായി വരും. അതുകൊണ്ട് ചില കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പറയാതിരിക്കാനും ഒന്ന് ശ്രമിക്കണം. വളരെ പെട്ടെന്ന് മുറിവുപ്പെടുന്ന വിമർശനങ്ങളിൽ തളർന്നു പോകാനും ഇവർ കാരണം ചില വിമർശനങ്ങളെതിരെ വരുമ്പം തളർന്നു പോകുന്ന ഒരു സ്വഭാവവും ഇക്കൂട്ടർക്കുണ്ട്. പ്രശ്നങ്ങളെ അഭിമുഖീകരിക്കുമ്പോൾ മിതത്വം പാലിക്കുന്നത് തൊഴിൽ വിജയത്തിന് ഉത്തമമാണ്. കാര്യങ്ങൾ ഇരിക്കുമ്പോൾ മിതത്വം, ഒന്നും മിതമായ രീതിയിലുള്ള സംഭാഷണ ശൈലികൾ കൊണ്ടുവരുന്നതും തൊഴിലിടങ്ങളിലും അത് കാരണം എന്തെങ്കിലും ജോലി ചെയ്യുമ്പം നമ്മൾ ചെയ്ത് ജോലി ചെയ്തെങ്കിൽ പോലും മറ്റുള്ളവർ അത് ചെയ്തില്ല എന്നൊക്കെ പറയുമ്പോൾ വാഗ്വാദങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വരുമ്പോൾ നമുക്ക് തന്നെ അത് ചിലപ്പോൾ ഒരു ദോഷത്തിന് എന്ന് പറഞ്ഞാൽ ആ ജോലി സ്ഥലത്ത് നമ്മളെ എല്ലാവരും ഒറ്റപ്പെടുത്താനും ഒക്കെ കാരണമാകും. അതിനാൽ സംസാരങ്ങളിൽ അല്പം മിതത്വം പാലിക്കാൻ ശ്രദ്ധിക്കണം. മുൻകോപവും അക്ഷമയും ഇവരുടെ കുടുംബജീവിതത്തിൽ ചിലപ്പോൾ വില്ലനായേക്കും. ക്ഷമയില്ലാതെ വരുന്നതും ചിലപ്പോൾ എടുത്തിയാടി മുൻകോപം, പിന്നെ അത് ഓർത്ത് വിഷമിക്കുമെങ്കിലും മുൻകോപം ഒന്ന് അല്പം കുറയ്ക്കാൻ ശ്രമിക്കണം. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ പരിഗണിക്കാതെയുള്ള പ്രതികരണങ്ങൾ ചിലപ്പോൾ സുഗമമായ ജീവിതത്തെ ബാധിച്ചേക്കാം. അതായത് തങ്ങളുടെ പ്രശ്നങ്ങൾ വലുതാണ്, അല്ലെങ്കിൽ മറ്റൊരാളുടെ പ്രശ്നത്തെ തങ്ങളുടെ പ്രശ്നത്തോളം വലുതല്ല എന്ന് ചിന്തിക്കുന്ന ചില ആളുകളുണ്ട്. നമ്മുടെ പ്രശ്നം മാത്രമാണ് വലുത്, മറ്റുള്ളവരുടെ പ്രശ്നങ്ങൾക്ക് അവർ പ്രാധാന്യം കൽപ്പിക്കുന്നില്ല. അപ്പോൾ ഈ ചൊവ്വാഴ്ച ദിവസം ജനിച്ച ചെറുതായിട്ട് അങ്ങനെ ഒരു ചിന്തിക്കുന്ന കൂട്ടരുണ്ട്. പക്ഷെ അങ്ങനെ ഒരു ചിന്തിക്കരുത്. നമ്മളെ പ്രശ്നം നമുക്ക് നമ്മുടെ പ്രശ്നം എത്രത്തോളം വലുതാണ് അതുപോലെ തന്നെയാണ് വേറൊരാൾക്കുമെന്ന് ചിന്തിച്ച് പെരുമാറണം. അതിനാൽ രണ്ടോ മൂന്നോ തവണ ആലോചിച്ച് പല വീക്ഷണ കോണുകളിലൂടെ ചിന്തിച്ചുള്ള പ്രതികരണങ്ങൾ വേണം. പരസ്പര ഐക്യത്തിനും പൊരുത്തത്തിനും എല്ലാം അത് ഉത്തമമാണ്. അപ്പോൾ അത് മുന്നോട്ട് കൊണ്ടുപോകാൻ ശ്രമിക്കണം. രണ്ടു വശവും ചിന്തിക്കണം. അത് അല്ലാതെ നമ്മുടെ ശരി മാത്രമാണ് ശരിയെന്ന് ചിന്തിക്കാതിരിക്കുക നല്ലതെന്നാണ് പറയുന്നത്. എല്ലാ കാര്യങ്ങളിലും പങ്കാളിയെ ധീരമായി പിന്തുണയ്ക്കുന്നവരാണ് ഈ കൂട്ടർ. അതായത് പങ്കാളിക്കും തുല്യ സ്ഥാനം കൊടുക്കുകയും അവരെ മുന്നോട്ട് പല കാര്യങ്ങളിലേക്കും മുന്നോട്ട് വരാൻ സഹായിക്കുകയും ചെയ്യുന്ന ഒരു സ്വഭാവമാണ്. അത് വളരെ നല്ലതാണ്. മേധാവിത്വം പുലർത്തുന്നത് ഇക്കൂട്ടർ അടിസ്ഥാന സ്വഭാവം. മേധാവിത്വം പുലർത്തുന്ന ഒരു സ്വഭാവമാണ് ചൊവ്വാഴ്ച ദിവസം ജനിച്ചവരുടെ എന്ന് പറഞ്ഞാൽ എല്ലാത്തിലും ഞാൻ പറയുന്നതാണ് ശരി, ഞാൻ മേധാവിയാണ് എന്നുള്ള രീതിയിൽ ഒരു സ്വഭാവം ഇക്കൂട്ടർ കാണിക്കും കുടുംബജീവിതത്തിൽ. പക്ഷെ പങ്കാളിക്ക് തുല്യ പ്രാധാന്യം നൽകുന്നത് ബന്ധങ്ങളുടെ ഊഷ്മളത വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കും. പക്ഷേ ഇങ്ങനെ ഒരു സ്വഭാവം എല്ലാ കാര്യത്തിലും ഞാനാണ് മുന്നിൽ നിൽക്കുന്നത്, അല്ലെങ്കിൽ എനിക്കാണ് അതിന് കൂടുതൽ അറിവുള്ളതെന്നൊരു ചിന്ത വരുന്നെങ്കിലും കുടുംബജീവിതത്തിൽ പങ്കാളിക്കും, അപ്പോൾ അതായത് പങ്കാളിയുടെ കാര്യങ്ങളും പങ്കാളിയുടെ അഭിപ്രായങ്ങളും മറ്റും അറിഞ്ഞ് അതിനും വില കൽപ്പിക്കണം. അതായത് ഞാൻ പറയുന്നത് മാത്രമല്ല ശരി, അവർക്കും പറയാനുണ്ട്, അവർ പറയുന്നതും ശരിയാണ്, അല്ലെങ്കിൽ അതിന് ഒരു കാര്യത്തിന് രണ്ട് വശങ്ങളുണ്ട് എന്നൊരു ചിന്തയോട് കൂടി വേണം മുന്നോട്ട് പോകാൻ. അപ്പോൾ ഇതൊക്കെയാണ് ചൊവ്വാഴ്ച ദിവസം ജനിച്ച ആളുകളുടെ പ്രത്യേകതകളും സവിശേഷതകളും. വീഡിയോ ഇഷ്ടമായ ചാനൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. നമസ്കാരം.